എൻ്റെ പഴയ വാഷിംഗ് മെഷീൻ പോകാൻ റെഡിയായിരിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായിട്ടാണ്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വാഷിംഗ് മെഷീനൊക്കെ തുടച്ച് പുറകിലൊക്കെ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ക്ലീനാക്കി വെച്ചേക്കണേ. ദേ എത്തിയല്ല, IFB തന്നെയാണ്. IFB എലീനയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പഴയ വാഷിംഗ് മെഷീൻ ദേ അവരുടെ കൂടെ പോവുകയാണ് കേട്ടോ. കുറച്ച് വർഷങ്ങളായി ഞങ്ങളുടെ സഹായിയും കൂട്ടുകാരിയൊക്കെ ആയിരുന്നു. എൻ്റെ നടുവൊടിക്കാതെ എന്നെ നോക്കിക്കൊണ്ടിരുന്ന വെച്ചാൽ എൻ്റെ കൂട്ടുകാരിയാണ്. ആൾ പോണേണ്. ഇപ്പോൾ ദേ പുതിയ ആളെത്തിയിട്ടുണ്ട്. അൺബോക്സ് ചെയ്തിട്ടില്ല, ടെക്നീഷ്യൻ വരണം. അപ്പോൾ എന്നിട്ടാവാന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഓഫറിലൊരു TV-യും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ബിസ്മിയുടെ തന്നെയാണെന്നാണ് അവർ പറഞ്ഞത്. NVY എന്നാണ് ഈ സ്മാർട്ട് TV-യുടെ പേര്. സ്മാർട്ട് TV ആണ്, 32 ഇഞ്ചിൻ്റെ TV ആണ്. അപ്പം ഇവിടെ പഴയ പെട്ടി TV ആണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയാണ് TV-യുടെ വിശേഷം. ജൂട്ട്സന് അവധി കിട്ടിയിട്ട് വേണം അത് ഫിറ്റ് ചെയ്യാനായിട്ട്. 4 വർഷത്തെ വാറണ്ടിയാണ് കേട്ടോ ഈ വാഷിംഗ് മെഷീനുള്ളത്. 10 വർഷത്തെ മോട്ടോർ വാറണ്ടിയുമുണ്ട്. അപ്പോൾ ഈ 4 വർഷത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും സർവീസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വിളിച്ചാൽ മതി. അപ്പോൾ അവർ ഫ്രീ ആയിട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണല്ലോ വാറണ്ടി. അപ്പോൾ ഈ കളറ് സിൽവറാണ്, മെറ്റൽ ബോഡിയാണ്. 28,500-നാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഓഫർ പ്രൈസിൽ. അപ്പോൾ ഓക്കെ, ബൈ.